എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത്, പല്ലവി രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്ക് ശോഭ അങ്ങോട്ടേക്ക് വന്നു. പല്ലവിയോട് ചോദിച്ചു, ആ മോള് രാവിലെ എഴുന്നേറ്റ് റെഡി റെഡിയായെന്ന് ചോദിക്കാം. അതെ, എനിക്ക് ക്ഷേത്രത്തിൽ വരെ പോയി വരണമെന്നുണ്ടമ്മേന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അത് നല്ല കാര്യമാന്ന് പറയണം. പല്ലവി പറഞ്ഞു, എനിക്കെന്തോ എന്തൊക്കെയോ ദോഷങ്ങൾ ഉള്ളതുപോലെ തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഓരോ വിഘ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നേന്ന് പറയണേ. ഹേ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ദേ ഇപ്പൊ നീ സേതുവിനെ കാണുവോ? നിങ്ങൾ നിന്റെ ജാതകത്തിലൊരു ദോഷമില്ല, സേതു നീയും തമ്മിലുള്ള വിവാഹം നടക്കാൻ പോവില്ലേന്ന് ചോദിക്കും. അതൊക്കെ ശരിയാമ്മ, എന്നാലും ഒരെന്നാലും ഇല്ല, മോള് ധൈര്യമായിട്ട് പോയിട്ട് വാ, മോൾക്ക് എന്താണ് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. അപ്പത്തേനും ഞാൻ ഈ വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഒതുക്കട്ടെ, അവർ വരുമ്പോ അവർക്ക് കഴിക്കാനൊക്കെ കൊടുക്കണമല്ലോ എന്ന് പറയണം. അങ്ങനെ പല്ലവി വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആ സമയത്ത് അങ്ങോട്ടേക്ക് മാഷ് വന്നു. മാഷ് വന്നു കഴിഞ്ഞപ്പം ശോഭ പറഞ്ഞു, എത്ര ദിവസം കൂടിയാ എൻ്റെ മോളുടെ മുഖത്ത് ഇത്രയും നല്ലൊരു ചിരിയാൻ കാണുന്നേ, പാവം നല്ല സന്തോഷത്തിലാന്ന് പറയണം. മാഷ് പറഞ്ഞു, വൈകിയാണെങ്കിലും നമ്മുടെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോലെ ശോഭയെ, അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാന്ന് പറയാ. ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, ഇനി എത്രയും പെട്ടെന്ന് മോളുടെ കല്യാണം നടക്കണം, അതാ എൻ്റെ ആഗ്രഹം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എനിക്കും അങ്ങനെ തന്നെയാ, കാരണം നമ്മൾ കാരണമല്ലേ അവളുടെ ജീവിതം ഈ വിധമായി തീർന്നേ. പാവം കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയ നെട്ടോട്ടോ ഓടിച്ചാണ്, ഇതുവരെയായിട്ട് ഒരു അറുതി വന്നില്ല. ഇനിയെങ്കിലും പാവം സമാധാനത്തോട് കൂടിയിട്ട് എങ്ങനെ നല്ലൊരു ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. ആ സമയത്ത് പല്ലവി ക്ഷേത്രത്തിലേക്ക് ചെന്ന് അങ്ങനെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ശേഷം പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് അങ്ങനെ തിരിയണ സമയത്താണ് അങ്ങോട്ടേക്ക് വന്ന വേദയെ കാണുന്നത്. വേദയെ കണ്ടത് പല്ലവിക്ക് അത്ഭുതമായി. ആഹാ കൊള്ളാലോ, ഈ ക്ഷേത്രത്തിൽ വരാറുണ്ടോന്ന് ചോദിക്കണം. ഉം ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വരും പല്ലവേച്ചി എന്ന് പറയണം. ഇതെന്ത് പറ്റി പല്ലവേച്ചി എന്ന് രാവിലെ തന്നെ? അത് പിന്നെ ഇന്നൊരു വിശേഷം ഉണ്ടെന്ന് പറയണ. വിശേഷോ? എന്ത് വിശേഷം? ഇന്നെന്നെ പെണ്ണ് കാണാൻ വരുമോ സേതുവേട്ടൻ? പെണ്ണ് കാണാനോ? ആഹാ കൊള്ളാലോ, അപ്പം ഇതുവരെയായിട്ടും പെണ്ണ് കാണിച്ചടങ്ങൊന്നും നടന്നില്ലാന്ന് ചോദിക്കും. അതെങ്ങനെ പെണ്ണ് കാണിച്ചടങ്ങ്? പെണ്ണ് കാണാൻ നടന്നില്ലെങ്കിലും കുറെ കാലം ഞാൻ സേതുവേട്ടന്റെ വീട്ടിലായിരുന്നു. പക്ഷെ ഒഫീഷ്യലായിട്ട് ഒന്ന് പെണ്ണ് കണ്ട് അങ്ങനെ പെണ്ണ് ചോദിച്ച് കല്യാണം കഴിക്കണം എന്നാണ് പൊന്നുമടത്തിലെ പൂർണ്ണാമ്മയുടെ എല്ലാവരുടെ ആഗ്രഹം എന്ന് പറയാം. ആ അത് കൊള്ളാം, അതൊരു നല്ല കാര്യം തന്നെയെന്ന് പറയണം. പിന്നെ കല്യാണം ഉടനെ കാണും, ഞാൻ കല്യാണത്തിന് വിളിക്കും, അപ്പൊ വന്നേക്കണോന്ന് വേദയോട് പറയാം. പിന്നെ അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, ഞങ്ങൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയണേ. വിക്രത്തിനെയും കൂട്ടിക്കൊണ്ട് വരണം. ഞാൻ പറഞ്ഞു നോക്കാം, വിക്രത്തിന്റെ സ്വഭാവം അറിയാലോ, വെട്ടുപോത്തിന്റെ സ്വഭാവ, അങ്ങനെ പെട്ടെന്നൊന്നും ഇണങ്ങുന്ന സ്വഭാവമല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതൊക്കെ മാറൂന്നേ, വേദ വിചാരിച്ചാൽ മാറൂന്ന് എനിക്ക് ഉറപ്പുണ്ട്. വേദയെപ്പോഴും നല്ലൊരു പെൺകുട്ടിയല്ലേ വിക്രത്തിന് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യം നിങ്ങൾ തമ്മിൽ നല്ലൊരു ജീവിതം ഉണ്ടാവുന്നു എന്ന് പറയണ. പിന്നീട് വേദ പറഞ്ഞു, എനിക്ക് ഈ ക്ഷേത്രത്തിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് പറ്റുന്ന സമയത്തൊക്കെ ഞാനും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരിക്കുകയാണ്.
ഈ സമയത്ത് ആ പൊന്നുമരത്തില് സേതു പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അച്ചു വന്നു. അച്ചു വന്നിങ്ങനെ അടിമുടിയെ നോക്കി, ഉം കൊള്ളാലോന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രീഹരിയും കൂടെ വന്നു. കണ്ടോ, ഇന്ന് പെണ്ണ് കാണാൻ പോകുന്നതിന്റെ ഒരുക്കം കണ്ടോ? ഹ, ഇത്രയും നാളും ഇവിടെ താമസിച്ച എന്നിട്ട് പോലും കണ്ടോ ഇന്ന് പല്ലവീച്ച കാണാൻ പോവാന്ന് പറഞ്ഞപ്പോ സേതുവേട്ടൻ മുഖത്തെ ഒരു സന്തോഷം കണ്ടോന്ന് ചോദിക്കണം. ആര് ആയിരം സൂര്യൻ ഒരുമിച്ച് പ്രകാശിച്ച് നിൽക്കുന്ന ഒരു പ്രതീതിയാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, ഒന്ന് പോടി, ഒന്ന് കളിയാക്കാന്ന് പറയാ. പിന്നെ ഞാൻ കളിയാക്കിയതാണോ ശ്രീഹരി, സത്യമല്ലേന്ന് നോക്കിയേ, എന്തൊരു പ്രകാശം ഞാൻ മുഖത്ത്. ഇത് കേട്ട് ശ്രീഹരി പറഞ്ഞു, പിന്നെ കുറെ കാലത്തിലെ പ്രണയത്തിനൊടുവില് അങ്ങനെ പ്രണയിനിയെ കൈ കിട്ടാനായിട്ട് പോകല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷമൊക്കെ സേതുവേട്ടന്റെ മനസ്സിലുണ്ട് എന്ന് പറയണം. സേതു പറഞ്ഞു, ഇല്ലാന്ന് ഞാൻ പറയണില്ല, കാരണം എന്റെ വലിയ ആഗ്രഹമായിരുന്നു പല്ലവിയെ കല്യാണം കഴിക്കാന്നുള്ളത്. അങ്ങനെ അവസാനം സാധിച്ചിരിക്കണം. ഒരു വേള പല്ലവിയെ കിട്ടില്ല എന്ന് പോലും ഞാൻ വിചാരിച്ചു, പക്ഷെ അവസാനം പല്ലവിയെ എനിക്ക് കിട്ടാനായിട്ട് പോവാ. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. പ്രണയിച്ച് പെണ്ണിനെ സ്വന്തമാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരണ കരുതുന്നേന്ന് പറയാണ്. അത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, ഇവിടെ ചിലരൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് പറയാം. ശ്രീദേശ് അതെന്താ? പെട്ടെന്ന് ശ്രീഹരി പറഞ്ഞു, അവള് ചുമ്മാ പറയുന്ന സേതുവേട്ടാ, സേതുവേട്ടനെ ഒന്ന് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാം. ഉം അതെ അതെ, ഇനി അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറയണം. ഉം പ്രണയിച്ച് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് സ്വാതി ഓടി വരുവാണ്. സ്വാതി ഓടി വന്നിട്ട് പറഞ്ഞു, അത് വലിയേട്ടാ അവിടെ വഴക്ക് തുടങ്ങിന്ന് പറയണം. വഴക്കോ? ആര് തമ്മില്? ആരൊക്കെ തമ്മിലായിരിക്കും? അതെ, അമ്മയും ഋതുചേച്ചി തമ്മിൽ വഴക്ക് തുടങ്ങിന്ന് പറയണം. ആഹാ, അങ്ങനെയാണോ എന്നും പറഞ്ഞുകൊണ്ട് സേതു അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. സേതു വന്നു കഴിഞ്ഞപ്പത്തേനും ഋതു അവിടെ ഇരിക്കുന്നുണ്ട്. പൂർണ്ണിമ ദേഷ്യപ്പെട്ടോണ്ടിരിക്കുകയാണ്. എന്താ അമ്മേ, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവളോട് വരാൻ പറഞ്ഞിട്ട് ഇവള് വരുന്നില്ലാന്ന്. ഏ അതെന്താടി നിനക്ക് വന്നാ എന്താ ഋജു ഋതു ചോദിക്കും. അതെന്താ വന്നാ എന്താന്ന് സേതു ഋതുവിനോട് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാൻ വരുന്നില്ല സേതു ഏട്ടാ, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. അതെന്താ നിനക്ക് വന്നാൽ എന്താ കുഴപ്പം? എന്തോ എനിക്ക് വരാൻ തോന്നില്ല എന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, കണ്ടില്ലേ ഇവള് പറയണേ, ഏഹ് ഇവൾക്ക് ഈ മുറിക്കകത്തന്നെ അടച്ചു കയറി ഇരിക്കാനാ താല്പര്യം, ഇവളോട് വരാൻ പറഞ്ഞിട്ട് ഇവളോട്ട് വരാനും കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ ആരും ഇവിടുന്ന് പോകുന്നില്ലെന്ന് പറയാം. ഇതെന്താ സേതുവേട്ടാ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. ഞാൻ വന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നാ പോരെ? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വരണം, നീ വന്നാലാ കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടക്കുള്ളൂ. പിന്നെ നീ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ളവരൊക്കെ എന്താ വിചാരിക്കുന്നേ? നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഇല്ലാന്നല്ലേ വിചാരിക്കുന്നേ? എന്തിനേറെ പറയുന്നു, പല്ലേ പോലും അങ്ങനെ ചിന്തിക്കില്ലേ നിനക്ക് ഇഷ്ടക്കേടുണ്ടെന്ന്, അതുകൊണ്ട് നീ വരാതിരിക്കില്ലെന്ന് പറയണം. പൂർണ്ണിമ പറഞ്ഞു, ഇത്ര സമയം ഞാനിതോട് പറഞ്ഞു, അപ്പൊ ഇവൾക്ക് താല്പര്യമില്ല, പിന്നെ ഞാൻ എങ്ങനെ ഇവളെ വഴക്ക് പറയാതിരിക്കുമെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ബേബി ചേച്ചിയും കൂടെ അങ്ങോട്ട് വന്നു. ബേബി ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്താ ഋതുമോളെ ഇങ്ങനെയൊക്കെ, ഏഹ് നല്ലൊരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് ഇങ്ങനെ വഴക്കും വക്കാണായിട്ടിരിക്കാൻ പാടുണ്ടോ? ഒന്നുമില്ലേലും ഒരേ ഒരു ആങ്ങളെയല്ലേ ഉള്ളൂ. പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് മൂത്ത നാത്തൂനായിട്ട് അവിടെ നിൽക്കേണ്ട ആളാരാ എന്ന് ചോദിക്കുകയാണ്. സ്വാതി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കു വേവി ചേച്ചി എന്ന് പറയാ. അവസാനം സേതു പറഞ്ഞു, കുഴപ്പമില്ലമ്മേ, ഇവള് വരുന്നില്ലെങ്കിൽ ഞാനും പോകുന്നില്ല, ആരും നമ്മളിവിടുന്ന് പോകുന്നില്ല എന്ന് പറയാ. ഋതു പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും? അവസാനം ഋതു വരാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ഋതു റെഡിയാവാൻ പോയി കഴിഞ്ഞപ്പോഴത്തേനും അച്ചു പറഞ്ഞു, ഉം വല്യേട്ടനെ സമ്മതിച്ചു തന്നിരിക്കുന്നു, കണ്ടോ ഋതു ചേച്ചിയുടെ വീക്ക്നെസ് തന്നെ കയറി പിടിച്ചില്ലേ, അവസാനം സമ്മതിച്ച് കണ്ടില്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവരെല്ലാം ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് പല്ലവി ക്ഷേത്രത്തിൽ പോയിട്ട് തിരികെ വന്നു. പിന്നീടാണ് ഇന്ദ്രൻ ഈ കാര്യം അറിയണേ. കാരണം സേതുവിന്റെ പല്ലവിയുടെയും കൂടെ വിവാഹമാണ്, എത്രയും പെട്ടെന്ന് നടക്കും, പെണ്ണു വീട് കാണാൻ പോവാന്നുള്ള കാര്യങ്ങളൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അങ്ങോട്ട് സഹിച്ചില്ല. ഇന്ദ്രൻ ആകെപ്പാടെ കട്ട കലിപ്പോടെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി വരുവാണ്. എടാ മോനെ, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം നീ അവളെക്കുറിച്ചല്ലേ, അവളെ വിട്ട് കളഞ്ഞേരെ, അവളെന്താ ഒരു പെണ്ണ്, ഒരു സാധാരണ പെണ്ണ്, അതിനേക്കാൾ ഉപരി അവർക്ക് അവൾക്ക് ഒരു പ്രത്യേകത ഞാൻ കാണുന്നില്ല. എടാ നീ നീ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇതുപോലത്തെ നൂറ് പെൺകുട്ടികളെ കിട്ടും, പിന്നെ നീ എന്തിനാടാ അവളുടെ പിന്നാലെ നടന്ന് നിന്റെ ജീവിതം നശിപ്പിക്കണമെന്ന് ചോദിക്കും. അതല്ലമ്മേ, എനിക്ക് അവളെ വേണമെന്ന് പറയാ. എടാ ഇന്ദിര, നീ ഇത് തന്നെ പല്ല് പാടിക്കൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഉം നീ അവളെ വിട്ടുപിടി, അവള് പോകുന്നെങ്കിൽ പോട്ടെടാ, നിനക്ക് അമ്മ നല്ലൊരു പെൺകുട്ടിയെ കൊണ്ടുത്തരും നിന്റെ ജീവിതത്തിലേക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വേറെ പെൺകുട്ടികളൊന്നും വേണ്ട, എനിക്ക് അവള് മാത്രം മതി എന്ന് പറയാം. ദേ ഇത് തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അവൾക്ക് നിന്നെ വേണ്ട, പിന്നെ നീ അവളെ വേണമെന്നും പറഞ്ഞ് പിന്നാലെ പോയിട്ട് കാര്യമുണ്ടോ? ഡിവോഴ്സും കിട്ടി, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഞാൻ നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഇത് വെറുതെ വിട്ട് കളയാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാം. എന്റെ ദൈവമേ, ഇനി എന്തൊക്കെ പുലിവാലാണോ ഇവൻ പോയി പിടിക്കാൻ പോണേന്ന് ഓർത്തോണ്ട് രാജലക്ഷ്മിക്ക് ഒന്നുകൂടി ടെൻഷനായി. ഒരു പ്രശ്നം ഒതുങ്ങി നിൽക്കുന്നുള്ളൂ, ഇനിയിപ്പോ അടുത്ത വീണ്ടും പ്രശ്നം ഉണ്ടാക്കാനാണോ പരിപാടി എന്നൊക്കെ രാജലക്ഷ്മിയുടെ മനസ്സിലേക്ക് ചിന്ത വരുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പിന്നീട് പ്രതാപനെ വിളിക്കുകയാണ്. പ്രതാപനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ട പ്രതാപൻ ചോദിച്ചു, എന്തിനാ? എനിക്ക് നിന്നെ പുറത്ത് വെച്ചൊന്ന് കാണണമെന്ന് പറയണം. ദൈവമേ പെട്ടു. ഒന്നാണെങ്കിൽ അവന് അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ പോയത് ആ സേതുവിനിട്ടും പല്ലവിക്കിട്ടും. അതിന്റെ കേട് എതിരായിട്ട് മാറിയില്ല, ദേഹത്ത് വേദന പോലും മാറിയിട്ടില്ല, തിരുമലും പിഴിച്ചിലുമായിട്ടിരിക്കുക. ആ സമയത്ത് വീണ്ടും ഇവൻ തന്നെ കാണാൻ പറയണമെന്ന് എന്തിന്റെ ഇതാ തന്ത്രമായിട്ടാണോ, എന്ത് തന്ത്രമായിട്ടാണോ തനിക്കിട്ടിനി മിക്കവാറും ഇനി അടുത്ത അടിക്കുള്ള വകുപ്പുണ്ടാക്കാനുള്ള ചാൻസ് ആണെന്ന് തോന്നേ എന്നൊക്കെ ഇങ്ങനെ അവൻ മനസ്സിൽ പ്രതാപൻ മനസ്സിൽ വിചാരിക്കണം. അങ്ങനെ കോള് കട്ടായി കഴിഞ്ഞപ്പോഴത്തേനും പ്രതാപന്റെ അടുത്തേക്ക് ബിന്ദു വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ സാറേ എന്നൊക്കെ ചോദിക്കണം. ഏ ഒന്നുമില്ലാന്ന് പറയണ. ഇനിയിപ്പൊ അടുത്ത തല്ല് വാങ്ങാൻ പോലുള്ള പുറപ്പാടാണോ? എന്റെ സാറേ, ആദ്യം കിട്ടിയ തല്ലിന്റെ കേട് തീർന്നിട്ടില്ല, സാറിപ്പൊ തൽക്കാലത്തേക്ക് പുറത്തേക്കൊന്നും പോകണ്ട, അതാ എനിക്ക് പറയാനുള്ളേ. ഇനിയും തല്ല് മേടിച്ച് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലേ തീരുമാനം എന്നെ കിട്ടത്തില്ല കേട്ടോ എന്ന് പറയണം. അത് കേട്ട് ഞാൻ പ്രതാപൻ പറഞ്ഞു, ഓഹോ അന്നാ ഒരു കാര്യം ചെയ്യാ, തീരുമാനം നിനക്ക് പറ്റില്ല, നീ ഇവിടെ നിൽക്കണ്ട, നീ പോയിക്കോളാൻ പറയാ. എന്റെ പൊന്ന് സാറേ, സാറിങ്ങനെ തല്ല് മേടിച്ച് കൂട്ടുന്നോണ്ട് പറഞ്ഞാ എന്നൊക്കെ പറയാണ്. എന്ത് ചെയ്യാൻ പറ്റും, അവൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലാതിരിക്കാൻ പറ്റില്ലോ, കാരണം കുറെ പൈസ അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇപ്പൊ തിരിച്ചു കൊടുക്കാൻ എനിക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് അവൻ വിളിക്കുന്നിടത്തേക്ക് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം.
ആ സമയം ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഈ വിവാഹം മുടക്കണം, ഒരു കാരണവശാലും ഈ വിവാഹം നടക്കാൻ പാടില്ലെന്ന്. പിന്നീട് പൊന്നുമടത്തിൽ നിന്ന് എല്ലാവരും കൂടെ അങ്ങനെ പെണ്ണ് കാണാനായിട്ട് വരുവാണ് പല്ലവി. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പല്ലവി അവർക്ക് കുടിക്കാൻ ജ്യൂസൊക്കെ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത് അങ്ങനെ ഒഫീഷ്യലായിട്ട് പെണ്ണ് കാണൽ ചടങ്ങ് നടത്തി. എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു മുഹൂർത്തത്തിൽ താലി കെട്ടാനായിട്ട് തീരുമാനിക്കുകയാണ്. പിന്നീട് പൂർണ്ണിമ പറഞ്ഞു, ഞങ്ങൾക്ക് പെൺകുട്ടിയെ മാത്രം മതി, സ്വത്തോ പണമോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശോഭ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് അറിയാം, പക്ഷേങ്കിൽ അതല്ലല്ലോ ഞങ്ങളുടേതായ ഒരു മര്യാദയില്ലേ, ഞങ്ങളുടേതായ രീതി ചെയ്യണ്ടേന്ന് ചോദിക്കും. അതൊന്നും വേണ്ട, ഞങ്ങൾക്ക് പല്ലവിയെ മാത്രം മതി, പൊന്നും പണവും മോഹിച്ചിട്ടല്ല ഞങ്ങള് പല്ലവിയെ സേതുവിന്റെ ഭാര്യയാവാനായിട്ട് ആഗ്രഹിച്ചെന്നൊക്കെ പറയണം. അങ്ങനെ അവര് വിവാഹം ഉറപ്പിച്ചിട്ട് പോകണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.